Mahesh ടെക്കിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഷവോമിയുടെ ആൻഡ്രോയിഡ് വൺ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഫോണുകളാണ് ഷവോമി Mi A വണ്ണും ഷവോമി Mi A ടൂവും. അതിൻ്റെ അപ്ഗ്രേഡഡ് വെർഷനായ ഷവോമി Mi A ത്രീയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. Xiaomi Mi A three എന്ന് പറയുന്ന മൊബൈൽ ഫോൺ എല്ലാം കൊണ്ടും ഇപ്പോൾ ഇപ്പോൾ വിപണിയിലുള്ള, അതായത് പതിനാലായിരം രൂപയ്ക്ക് ഇപ്പോൾ വിപണിയിലുള്ള റെഡ്മി നോട്ട് സെവൻ പ്രോയേക്കാളും മികച്ച ഒരു മൊബൈൽ ഫോണാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ ഫുൾ സ്പെസിഫിക്കേഷൻസും അതിൻ്റെ വിലയും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ആദ്യമായിട്ട് ഡിസ്പ്ലേയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് പോയിൻറ്റ് നാല് ഇഞ്ച് ഫുൾ എച്ച് ഡി പ്ലസ് ഡിസ്പ്ലേയുമായിട്ടാണ് Xiaomi Mi A three വരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, സൂപ്പർ ആമലോഡ് ഡിസ്പ്ലേയുമായിട്ടാണ് Xiaomi Mi A three വരുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് ഷവോമി അങ്ങനെ മിഡ് റേഞ്ച് സ്മാർട്ട് ഫോണുകളിൽ ഈ പറയുന്ന സൂപ്പർ ആമലോഡ് ഡിസ്പ്ലേ ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഷവോമിയുടെ Mi A ത്രീയിൽ സൂപ്പർ ആമലോഡ് ഡിസ്പ്ലേ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തീർച്ചയായിട്ടും റെഡ്മി നോട്ട് സെവൻ പ്രോയേക്കാളും മികച്ച ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി ആയിരിക്കും ഷവോമി Mi A ത്രീയിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു കാര്യമാണ്. ഡിസൈൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാട്ടർ ഡ്രോപ്പ് ടൈപ്പ് നോച്ചോട് കൂടി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിനകത്ത് സ്ക്രീൻ ടു ബോഡി റേഷ്യോട് കൂടിയ നല്ലൊരു മൊബൈൽ ഫോണാണ് Mi A three എന്ന് പറയുന്നത്. അടുത്തതായിട്ട് പ്രോസറിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റെഡ്മി നോട്ട് സെവൻ പ്രോയിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ പ്രോസറായ സ്നാപ്ഡ്രാഗൺ സിക്സ് സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന പ്രോസറാണ് Mi A ത്രീയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം സ്നാപ്ഡ്രാഗൺ സിക്സ് സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നത് വളരെ മികച്ച പവർഫുള്ളായ മിഡ് റേഞ്ച് മിഡ് റേഞ്ച് ലെവലിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് നല്ല പവർഫുള്ളായ ഒരു പ്രോസർ തന്നെയാണ് സ്നാപ്ഡ്രാഗൺ സിക്സ് സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല പെർഫോമൻസും Mi A three ലഭിക്കുമെന്നുള്ളതാണ്. അടുത്തതായിട്ട് ക്യാമറയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ക്യാമറയുടെ കാര്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ബാക്ക് ക്യാം ബാക്ക് ക്യാമറയുടെ കാര്യത്തിലും ഫ്രണ്ട് ക്യാമറയുടെ കാര്യത്തിലും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഷവോമി Mi A ത്രീയിൽ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം റെഡ്മി നോട്ട് സെവൻ പ്രോയുടെ ക്യാമറ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്യുവൽ ക്യാമറയായിരുന്നു. നാൽപ്പത്തിയെട്ട് പ്ലസ് അഞ്ച് മെഗാ പിക്സലിൻ്റെ ഡ്യുവൽ ക്യാമറയായിരുന്നു റെഡ്മി നോട്ട് സെവൻ പ്രോയിൽ ഉപയോഗിച്ചിരുന്നത്. അതേസമയം Mi A ത്രീയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രിപ്പിൾ ക്യാമറയുമായിട്ടാണ്, അതായത് മൂന്ന് ക്യാമറയുമായിട്ടാണ്, ബാക്ക് സൈഡിൽ മാത്രം മൂന്ന് ക്യാമറയുമായിട്ടാണ് Mi A three വരുന്നത്. അതായത് നാൽപ്പത്തിയെട്ടിൻ്റെ ഒരു മെയിൻ ക്യാമറ, അതേപോലെ തന്നെ പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറ, അതേപോലെ തന്നെ ഡെപ്തിന് വേണ്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ വേറൊരു ക്യാമറ. അതായത് നാൽപ്പത്തിയെട്ട് പ്ലസ് പതിമൂന്ന് പ്ലസ് എയ്റ്റ് മെഗാ പിക് എട്ട് എട്ട് മെഗാ പിക്സലിൻ്റെ മൂന്ന് ക്യാമറയുമായിട്ടാണ് ഷവോമി Mi A three വരുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ക്യാമറയുടെ കാര്യത്തിൽ എന്തുകൊണ്ടും റെഡ്മി നോട്ട് സെവൻ പ്രോയേക്കാളും മികച്ച ക്യാമറ ക്വാളിറ്റി ഈ പറയുന്ന Mi A three ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ സോണിയുടെ സെൻസറായ I M X five eight six എന്ന് പറയുന്ന സെൻസറാണ് Mi A ത്രീയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ റെഡ്മി നോട്ട് സെവൻ പ്രോയിൽ കണ്ട അതേ സെൻസർ തന്നെയാണ് ഷവോമി Mi A ത്രീയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അൾട്രാ വൈഡിന് വേണ്ടി റെഡ്മി നോട്ട് സെവൻ പ്രോയിൽ ക്യാമറ ഇല്ലായിരുന്നു. എന്നാൽ Mi A ത്രീയിൽ അൾട്രാ വൈഡിന് വേണ്ടി ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ലെൻസുണ്ട്. അതേപോലെ തന്നെ ഡെപ്തിന് വേണ്ടിയുള്ള ക്യാമറ എയ്റ്റ് മെഗാ പിക്സലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ട്രിപ്പിൾ ക്യാമറ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സോണിയുടെ സെൻസറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും റെഡ്മി നോട്ട് സെവൻ പ്രോയേക്കാളും മികച്ച ബാക്ക് ക്യാമറ തന്നെയാണ് Mi A ത്രീയിലുള്ളത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയുമായിട്ടാണ് Mi A three വരുന്നത്. തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതായത് പ്രത്യേകിച്ച് നമ്മൾ റെഡ്മി നോട്ട് സെവൻ പ്രോയുടെ പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ക്യാമറയുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് ഈ പറയുന്ന Mi A ത്രീയുടെ ഫ്രണ്ട് ക്യാമറയ്ക്കുള്ളത്. അതായത് മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ ക്യാമറ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെ മികച്ച ക്വാളിറ്റിയോട് കൂടിയ സെൽഫി എടുക്കാൻ തീർച്ചയായിട്ടും ഈ പറയുന്ന Redmi Note sorry Mi A ത്രീയുടെ ഫ്രണ്ട് ക്യാമറയ്ക്ക് സാധിക്കുമെന്നുള്ളതാണ്. അടുത്തതായിട്ട് ബാറ്ററിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി മുന്നൂറ് എം എ എച്ച് ബാറ്ററിയുമായിട്ടാണ് Mi A three വരുന്നത്. മൂവായിരത്തി മുന്നൂറ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഷവോമിയുടെ മിക്കവാറും സ്മാർട്ട് ഫോണുകളെല്ലാം നാലായിരം എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിക്കാറുള്ളത്. അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം മൂവായിരത്തി മുന്നൂറ് എം എ എച്ച് ബാറ്ററി എന്ന് പറയുന്നത് അല്പം കുറവാണ്. എന്നിരുന്നാലും മൂവായിരത്തി മുന്നൂറ് എം എ എച്ച് ബാറ്ററി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ദിവസത്തെ ബാറ്ററി ബാക്കപ്പ് നൽകുന്ന നല്ലൊരു ബാറ്ററി തന്നെയാണ്. മൂവായിരത്തി മുന്നൂറ് എം എ എച്ച് ബാറ്ററി. അതോ അതോടൊപ്പം തന്നെ ഫാസ്റ്റ് ചാർജിങ് സൗകര്യമുള്ള ഒരു മൊബൈൽ ഫോണാണ് ഈ പറയുന്ന Mi A three. അതായത് എയ്റ്റീൻ വാട്ടിൻ്റെ ക്വിക്ക് ചാർജ് ഫോർ സപ്പോർട്ടോട് കൂടിയ മൊബൈൽ ഫോണാണ് Mi A three എന്ന് പറയുന്നത്. അത് എയ്റ്റീൻ വാട്ടിൻ്റെ വരെ വേഗതയിൽ ഈ പറയുന്ന മൊബൈൽ ഫോൺ ഫാസ്റ്റ് ചാർജിങ് സാധ്യമാകുമെന്നുള്ളതാണ്. പക്ഷേ മൂവായിരത്തി മുന്നൂറ് എം എച്ച് ബാറ്ററി ഒരല്പം കുറവായിട്ട് തോന്നാം. പക്ഷേ എന്നിരുന്നാലും തീർച്ചയായിട്ടും ആ മൂവായിരത്തി മുന്നൂറ് എം എച്ച് ബാറ്ററി ആയതുകൊണ്ട് ആ ഒരു മൊബൈൽ ഫോണിൻ്റെ ഭാരവും അതേപോലെ കുറവായിരിക്കുമെന്നുള്ളതാണ്. അതായത് ഒരല്പം പ്രീമിയം ലെവലിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഷവോമി മൂവായിരത്തി മുന്നൂറ് എം എച്ച് ബാറ്ററി ഈ ഒരു മൊബൈൽ ഫോണിൽ കൊടുത്തിരിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ് എം എച്ച് ബാറ്ററി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ദിവസം തീർച്ചയായിട്ടും ബാറ്ററി ബാക്കപ്പ് ലഭിക്കുമെന്നുള്ളതാണ്. ഹെവി യൂസർ ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും ഒരു ദിവസം ബാറ്ററി ബാക്കപ്പ് ലഭിക്കുമെന്നുള്ളതാണ്. അടുത്തതായിട്ട് നമ്മളിതിൻ്റെ ആ ഒരു വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെഡ്മി നോട്ട് സെവൻ പ്രോയേക്കാളും ഏതാണ്ട് മൂവായിരം രൂപ കൂടുതലാണ് ഈ പറയുന്ന Xiaomi Mi A three. അതായത് പതിനേഴായിരം രൂപയ്ക്കാണ് Xiaomi Mi A three വിപണിയിലേക്ക്, ഇന്ത്യൻ വിപണിയിലേക്ക് വരുന്നതെന്നുള്ളതാണ്. ഇന്ത്യൻ വിപണിയിൽ എന്ന് മുതൽ ലഭ്യമാകുമെന്ന് ഇതുവരെ അറിവായിട്ടില്ല. പക്ഷേ അടുത്ത് തന്നെ എത്രയും പൊടുന്നനെ തന്നെ ഈ പറയുന്ന മൊബൈൽ ഫോൺ വിപണിയിലേക്ക് ലഭ്യമാകുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും റെഡ്മി നോട്ട് സെവൻ പ്രോയ്ക്കും അതേപോലെ തന്നെ സാംസങ് ഗാലക്സി എം തേർട്ടിക്കുമൊക്കെ വെല്ലുവിളി ഉയർത്താൻ സാധിക്കുന്ന മൊബൈൽ ഫോണാണ് ഷവോമിയുടെ Mi A three എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പതിനേഴായിരം രൂപ അടുത്ത് നല്ലൊരു മൊബൈൽ ഫോൺ തന്നെയാണ് Mi A three എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഫ്രണ്ട് ക്യാമറയുടെ കാര്യത്തിലും ബാക്ക് ക്യാമറയുടെ കാര്യത്തിലും അതേപോലെ തന്നെ സ്ക്രീൻ ക്വാളിറ്റിയുടെ കാര്യത്തിലുമൊക്കെ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അതേപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷവോമി മൊബൈൽ ഫോണുകളിൽ ഇപ്പോൾ കൂടുതലായിട്ടും അഡ്വർടൈസ്മെൻറ്റ് വളരെ കൂടുതലാണ്. പലരും ഇപ്പോൾ ഷവോമി മൊബൈൽ ഫോണുകളിലൊരു ന്യൂനതയായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം അതാണ്, മൊബൈൽ ഫോണുകളിൽ അഡ്വർടൈസ്മെൻറ്റ് കൂടുതലാണെന്നുള്ളതാണ്. അതേസമയം ഷവോമിയുടെ Mi A three എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിൽ ഒരിക്കലും അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ അനാവശ്യമായ ആപ്പുകളോ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കുകയില്ല. വളരെ നീറ്റും ക്ലീനുമായ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ പറയുന്ന ഷവോമി Mi A ത്രീയിൽ ഉണ്ടായിരിക്കുക. കാരണം ഇത് ആൻഡ്രോയിഡ് വൺ, അതായത് ഗൂഗിളിൻ്റെ ആൻഡ്രോയിഡ് വൺ പ്രോഗ്രാമിലാണ് ഈ പറയുന്ന മൊബൈൽ ഫോൺ പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് നയൻ പൈയിലാണ് ഈ മൊബൈൽ ഫോൺ വരുന്നത്. വളരെ നീറ്റും ക്ലീനുമായ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ പറയുന്ന Mi A ത്രീക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പം മൂവായിരം രൂപ കൂടുതൽ കൊടുത്ത് ഈ മൊബൈൽ ഫോൺ എടുക്കുന്നത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യം തന്നെയായിരിക്കും. അപ്പം നമുക്ക് ഈ മൊബൈൽ ഫോണിന് വേണ്ടി കാത്തിരിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ മറ്റ് പുതിയ ടെക് വീഡിയോകൾ ആദ്യം തന്നെ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു പുതിയ ടെക് വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Good bye.